ഹായ് കൂട്ടുകാരെ, അതെ ശരണ്യ അതെ രാവിലെ മിറ്റം തൂത്തണ്ടിരിക്കുകയാണ്. ശരണ്യ
എന്തോ?
അല്ലേ, ഇന്ന് എന്നാണ് കാപ്പിക്ക്?
ഇന്ന് ഉപ്പുമാവും ഏത്തപ്പഴം ചായ.
ആ ചായ. ഞാൻ വന്നപ്പോൾ തൂപ്പ് നിന്ന് പോയാ.
ആ, ഈ വർത്തമാനം പറയുമ്പോ.
ആ, ഇത് അടിപൊളിയായിട്ട് തൂത്തിട്ടോണ്ടിരിക്കുകയാണ്. ഉപ്പുമാവും
ഉപ്പുമാവും ഏത്തപ്പഴം ചായ.
ചായ. അല്ല, ഇന്ന് ശരണ്യയുടെ വെറൈറ്റി ഒന്നും ചെയ്യുന്നില്ലേ?
വേണോ വെറൈറ്റി?
ആ
അല്ലെങ്കിൽ വാ, ഞാൻ തൂത്തിട്ടിട്ട് വാ, നമുക്ക് ഉണ്ടാക്കാം.
വെറൈറ്റി ഇന്നലെ ശരണ്യ ലൈവിൽ വന്നപ്പോൾ പറഞ്ഞല്ല, എന്തോ റവ കൊണ്ട് ചെയ്യുമെന്ന് പറഞ്ഞായിരുന്നല്ല.
റവ ഉഴുന്ന് വട.
റവ ഉഴുന്ന് വട.
വട.
ആ, റവ കൊണ്ടുള്ള ഉഴുന്ന് വട പോലത്തെ വട.
വട. വട.
ആ, അങ്ങനെയാണ് ഉദ്ദേശിച്ചത്.
അങ്ങനെ നമ്മൾ ഉഴുന്നും കൊണ്ടല്ലേ എപ്പോഴും ചെയ്യുന്നത്.
ആ, അപ്പം അതുകൊണ്ട്
ഇത് റവയും കൊണ്ട് ചെയ്യാന്ന് വെച്ചു.
ആ, ഈ ഉപ്പുമാവൊക്കെ ഇണക്കാൻ താമസിച്ചുകൊണ്ടാണോ മിറ്റാനടിക്കാൻ താമസിച്ചത്?
ഞാനല്ലേ ഉപ്പുമാവ് ഉണ്ടാക്കി.
പിന്നെ
അമ്മ ഉപ്പുമാവ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുവാ.
ആ
അപ്പൊ ഞാൻ തൂത്തിട്ട് വരാന്ന് പറഞ്ഞ് ഞാൻ ഇറങ്ങി വന്നു.
ഇന്ന് മഴയായിരുന്നല്ലേ?
പിന്നെ മഴയായിരുന്നു.
രാവിലെ ഇവിടെ മഴയായിരുന്നു.
അതാ മിറ്റം ഇങ്ങനെ കിടക്കുന്നത്.
അതെ അതെ.
ഞാൻ ചപ്പൊന്നും ഇല്ല കേട്ടോ, ഇവിടെ മരമൊന്നും ഇല്ലാത്തോണ്ട്
ആ, അപ്പം നമുക്ക് ആ വീഡിയോയിലേക്ക് പോകാം, തൂത്ത് തീർന്നു കഴിഞ്ഞ്.
ചുമ്മാ. ആ ആ ഇപ്പൊ കൂട്ടുകാരെ, ഞാൻ മിറ്റം തൂത്ത് ഇനി ഞാൻ എൻ്റെ അടുക്കളയിലോട്ട് പോകാൻ പോവാ.
ഏ അപ്പം നമുക്കും അങ്ങോട്ട് വന്നേക്കാം അല്ലേ?
അങ്ങോട്ട് വാ വാ.
ദേ അമ്മ ദേ ചായ ഊറ്റിക്കൊണ്ടിരിക്കണ്. അമ്മേ, ശരണ്യ തൂത്തണ്ടിരിക്കുകയായിരുന്നു, നല്ല മര്യാദക്ക് തൂത്തണ്ടിരിക്കുക.
എന്തോ? ആ
ഞാൻ ചോദിച്ച് എന്താണ് ഇന്ന് വല്ല വെറൈറ്റി വല്ലതും ചെയ്യുന്നുണ്ടോ എന്ന് ചോദിച്ചു.
ആ
ഉടനെ തന്നെ ശരണ്യ തൂക്കലൊക്കെ നിർത്തിയേച്ചും ദേ പോന്നിങ്ങോട്ട്. ഓ, ചായ കുടിക്കുകയാണോ ശരണ്യക്ക്?
ചായ കുടിച്ചില്ലായിരുന്നു.
ആണോ? ആഹാ.
എന്നാണ് വെറൈറ്റി ചെയ്യാൻ പോണേ ശരണ്യ?
വട.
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 എന്നാ വടയാണെന്ന് ചോദിച്ചത്?
എന്നാ വട ഉണ്ടാക്കാൻ പോണ?
നമ്മള് റവ വട.
റവ വട. ആ, ഞാൻ ഉപ്മാ ഉണ്ടാക്കിയതിന്റെ ബാക്കി റവ അവിടെ ഇരിക്കണ കണ്ടല്ല. അത് ശരി.
എന്ത് സാധനം മിച്ചം കണ്ടാലും ശരണ്യ അതുകൊണ്ട് പരീക്ഷ.
അത് വെച്ച് കളയേണ്ട കാര്യമുണ്ടോ? പുഴു പിടിപ്പിച്ച്.
ആ, അതെ അതെ. അപ്പൊ അതുകൊണ്ട് പരീക്ഷണ.
ഞാൻ കുറച്ചെടുത്തും കുറച്ചവിടെ വെച്ചിട്ടുണ്ട്. അത് ശരണ്യ വലയേക്കാൻ വന്നപ്പോ കണ്ടായിരുന്നു റവ ഇരിക്കണ. ഭയങ്കര സാധനം.
അല്ല, ശരണ്യ ഇന്നലെ പറഞ്ഞമ്മ, ഇന്നലെ ലൈവിലേ പറഞ്ഞ് റവ കൊണ്ട് ചെയ്യുമെന്ന്.
ആണോ?
നമ്മളെ പുഴുങ്ങിയ ഏത്തപ്പഴം, താറാമുട്ട മാത്രമേ ഇല്ല.
ആ അതെ, ഇത് കണ്ട, അതെ ഉപ്പുമാവിൻ്റെ കൂടെ തിന്നാൻ പുഴുങ്ങിയ ഏത്തപ്പഴം, പിന്നെ അതെ
അത്
പച്ച ഏത്തക്ക.
പച്ച ഏത്തപ്പഴം, പച്ചയല്ല പഴുത്ത ഏത്തപ്പഴം.
ഇത് ഉപ്പുമാവിൻ്റെ കൂടെ തിന്നാനല്ല, ഇത് ഷിജുവിന് പുട്ട് കഴിക്കാം, ശരണ്യക്ക് ഉപ്പുമാവിന്.
ആ ആ, എനിക്ക് പുട്ടാണല്ലോ. ഓ, ഞാൻ ഉപ്പുമാവ് അങ്ങനെ കഴിക്കാറില്ല.
ആ, ഉപ്പുമാവ് കഴിക്കാല്ലാത്തോണ്ട് പുട്ട് ഇതേ അടുപ്പായിരിപ്പുണ്ട്.
അപ്പൊ നമ്മളെ സമയം കളയും, നമ്മളെ വട ഉണ്ടാക്കാൻ പോവാ. എന്നാലും
ആ അല്ല, എന്നാലും ശരണ്യ ചായ കുടി, ചായ കുടിച്ചിട്ട്
ചായ അവിടെ പോയി കുടിക്കാം.
ആ ശരണ്യ, അമ്മ പുട്ടൊക്കെ വെച്ചിരിക്കണ കണ്ട.
എന്താ? പുട്ട് വെച്ചേക്കുക.
ഇനി ഇത് ആവി വന്നാ?
ആവി വന്നപ്പോ നിർത്തട്ടെ.
ആ ആവി വന്നല്ലോ.
ആവി വന്ന് കുട്ടിക്കോ.
കൂട്ടുകാരെ, ഞങ്ങൾ രാവിലത്തെ വിശേഷം അങ്ങനെ എപ്പോഴും ഇവിടെ കാണിച്ചിട്ടില്ലല്ലോ അല്ലേ?
എന്നോട് പറഞ്ഞില്ലേ പഴം ചുമ്മാ കെട്ടി തൂക്കിയിട്ടിട്ട് കാര്യമില്ലെന്ന്.
ആ.
ദേ ഇപ്പൊ ചാക്കിനകത്ത് കയറ്റി.
ആ, അതെ, കണ്ട അച്ഛനെ കൊണ്ട് ചാക്കിലേക്ക് എത്തിച്ച്. അപ്പോൾ കൂട്ടുകാരെ, കഴിയാവുന്ന ഞങ്ങൾ രാവിലത്തെ വീഡിയോ അധികം ഇടാറില്ല, കാരണം നമുക്ക് വീഡിയോ ചെയ്യാൻ രാവിലെ സമയം കിട്ടാറില്ല. ഇന്ന് ഞങ്ങൾക്ക് സമയം കിട്ടാൻ കാര്യം ഇന്ന് സെയിൽ പോണില്ല. ഇന്ന് ഒരു അന്ന് ആലപ്പുഴ വരെയൊക്കെ ഒരു ഓഫീസ് കാര്യങ്ങൾക്കൊക്കെ പോകേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അത് കാരണമാണ് രാവിലെ തന്നെ വീഡിയോ എടുക്കാൻ കാരണം അല്ലേ?
ഇന്ന് ലീവ്. അപ്പൊ നമ്മുടെ വീഡിയോയിലേക്ക് പോയാലോ?
ശരി ശരണ്യ.
എന്തോ?
എന്താ എല്ലാം എടുത്തു വെച്ചേ?
സെറ്റപ്പ് ആക്കി വെച്ചിട്ടുണ്ട്.
ആ.
അപ്പൊ ഞാൻ കാണിച്ചുതരാം എന്തൊക്കെ വേണ്ടിയെന്ന്.
ആ ആ
കരിയേപ്പ് വേണം, പച്ചമുളക് കുഞ്ഞ് ചെറുതായിട്ട് അരിയണം, ഇഞ്ചി ഒന്ന് ചതച്ചെടുക്കണം, പിന്നെ നമ്മൾ സവോള, പിന്നെ നമ്മൾ ഉണക്കമുളകിന്റെ പൊടിയില്ലേ,
ആ. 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 ആ, ഉണക്കമുളകിൻ്റെ പൊടി.
അത്, പിന്നെ നമ്മൾ പച്ചവെള്ളം, ഉപ്പ്.
ആ.
അപ്പൊ നമുക്ക് തീ കത്തിക്കാം.
റവ വേണ്ടേ?
റവ വേണോ? നേരെ അത് ഞാൻ വട നടക്കും.
അത് മറന്നുപോയി അല്ലേ?
മറന്നുപോയി.
ആ, അപ്പൊ അതില് അപ്പൊ നമുക്ക് തീ കത്തിക്കാം.
ആ അല്ല, എന്നോട് പറഞ്ഞാന്നല്ല റവ കൊണ്ടാണെന്ന്, അതാണ് ഞാൻ ചോദിച്ചത്.
ആ, ഇവിടെ കണ്ടില്ലല്ലേ?
ആ അതെ.
പിന്നെ നമ്മുടെ തവിയും വേണം.
ആ.
നല്ലതായിട്ടില്ല, മറന്നു പോയിന്ന് പറയണ്ടേ. എപ്പോഴും ഞാൻ തവി എടുക്കുമല്ലേ? ഞാൻ തവിയെല്ലാം എടുത്ത് വെച്ചേക്കുക.
അതെ അതെ.
ഇന്നെല്ലാം സെറ്റപ്പ് ആക്കി കൊണ്ടാണല്ലോ.
ആ, എന്നോട് പറഞ്ഞപ്പോൾ ഞാൻ എല്ലാം എടുത്തു വെച്ചേച്ചും വിളിക്കാമെന്ന് പറഞ്ഞു.
അത് കൊള്ളാം.
അതാ.
പെട്ടെന്നല്ലേ ഞാൻ സവാള അരിഞ്ഞത്?
അതെ അതെ അതെ, തീർച്ചയായിട്ടും.
അപ്പൊ എൻ്റെ ആവശ്യം ഇല്ല ഞല്ലേ?
ഇല്ല, നിന്റെ അമ്മയുടെ ആവശ്യമില്ലായിരുന്നു. ഈ വടയുടെ ഉത്തരവാദിത്തം മൊത്തം എനിക്ക്.
അല്ല, എന്നാലും ഞാനിതൊന്ന് കുഴക്കണ കണ്ടുവച്ചും പോവാം.
അപ്പൊ നമ്മൾ ആദ്യം എന്ത് ചെയ്യണം?
ശരണ്യ. ആ ആ.
എണ്ണയല്ല ഒഴിക്കുന്നത്, പച്ചവെള്ളം.
ആദ്യം പച്ചവെള്ളമാണ്, കടുക് പൊട്ടിക്കണ്ടേ?
ആ, കടുകൊന്നും പൊട്ടിക്കത്തില്ല. ഉഴുന്ന് വടക്കാരും കടുക് പൊട്ടിക്കുവോ?
ആ അങ്ങനെയാണല്ലേ.
ഇനി നമുക്ക്
ഈ വെള്ളപ്പാത്രമായതുകൊണ്ട് വെള്ളം ഒഴിച്ചിട്ട് കാണാനില്ലതിൽ.
ആവശ്യത്തിന് ഉപ്പ്.
ആ ആ ഉപ്പ്. പിന്നെ
ഒന്ന് തിളക്കട്ടെ.
അമ്മേ,
ഏ?
ഈ ശരണ്യ ചെയ്യണ ഈ വട രാവിലെ എന്നാത്തിന്റെ കൂടെയാണ് കഴിക്കാൻ പോണത്?
ഉപ്പുമാവിൻ്റെ കൂട്ടത്തിൽ വട,
ആ സാധാരണ സാധാരണ നെയ്യ്,
നമ്മളൊരു ദിവസം ദോശ,
മസാല ദോശയുടെ കൂടെയാണ്, വടയും കൂടിയാണ് കഴിക്കണം.
ആ മസാല ദോശയും വടയും കൂടിയാണ് കഴിക്കണം. ഇത് ശരണ്യ വെറൈറ്റി ആക്കിക്കൊണ്ട് ഉപ്പുമാവും വടയും.
എന്നും ഉപ്പുമാവും പപ്പടമല്ലേ,
ഉപ്പുമാവും വടയും,
ആ
ഇന്ന് ഉപ്പുമാവും വടയും ആക്കാം.
വടയും പഴവും.
അതെ അതെ. ആ അപ്പം ഇനി വെള്ളം തിളക്കണം അല്ലേ?
ഇനി വെള്ളം തിളക്കണം.
ശരണ്യേ.
എന്തോ കൂട്ടുകാരെ, അപ്പൊ നമ്മുടെ വെള്ളം തിളച്ചു. ഇനി നമ്മൾ ഇടാൻ പോകുന്നത് എന്താണെന്നറിയാവോ?
ആ.
ഈ ഇഞ്ചിയില്ലേ?
ആ.
ഇഞ്ചി ഇടാൻ പോവാ.
ഇഞ്ചി ഇടിയൻ. ഇഞ്ചി അരച്ച് വെച്ചതാണല്ലേ?
ഇഞ്ചി അരച്ച് വെച്ച് ചതച്ച് വെച്ചത്.
ആ, പിന്നെ?
പിന്നെ ഈ പച്ചമുളകും സവോളയും കൂടെ ഒന്നിച്ചിടാൻ പോവാ.
ആ, ഒന്നിച്ചിടാൻ പോകും.
പിന്നെ കുറച്ച്
ആ.
മുളക് പൊടി.
മുളക് പൊടി.
മുളക് പൊടി.
അല്ലേ?
അമ്മയും കണ്ടു പഠിക്കുകയാണല്ലേ?
അപ്പൊ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം.
അല്ല, ഈ മിച്ചം പറഞ്ഞ സാധനമൊക്കെ ഉണ്ടാക്കണമെന്ന് പഠിക്കണം.
അതെ അതെ അതെ.
അപ്പൊ ഒന്നും കൂടെ ഇതൊന്ന് തിളച്ച് വേകട്ടെ.
ആ, ഇനി ഇത് തിളച്ച് വേകണം അല്ലേ?
ഇത് തിളച്ചൊന്ന് വേകണം.
ആ.
നമ്മുടെ സവോളയും ഉണക്കമുളകും എല്ലാം തിളക്കുന്ന കാണാൻ നല്ല ഭംഗിയല്ലേ?
അപ്പൊ ഇനി നമ്മൾ എന്നാ ചെയ്യാൻ പോണ?
ഇനി നമ്മുടെ റവ ഇടാൻ പോവാം.
ഞാൻ ഇട്ട് ഇളക്കി.
ആ, അമ്മയാണ് ഇട്ട് കൊടുക്കണത്.
കേട്ടോ.
അപ്പൊ ഇനി ഇത് നന്നായിട്ട് ഇളക്കണം അല്ലേ?
ക്യാമറ എന്റെ കൈ തൊട്ടിട്ടുണ്ട്.
ആ, ക്യാമറ ആയിട്ട് ഇളക്ക് കൊണ്ടിട്ടുണ്ട്. ആ, അപ്പം ഇനി ഇത് കുറുക്കി എടുക്കണം. ശനിയൊക്കെ ഇളക്കാൻ പാടാണെങ്കിൽ അമ്മേനെ കൊണ്ട് ഇളക്കിക്കാം.
ഇല്ല, കുഴപ്പമില്ല.
ഞാൻ ഇളക്കി തരാം.
കുഴപ്പമില്ല.
കുഴപ്പമില്ല, എനിക്ക് ഇളക്കാം.
എവിടെ ആരുടെയും കയ്യിൽ കൊടുക്കുകയല്ല.
ഇത് എന്റെ സ്വന്തം വടയാ. അപ്പൊ ഞാൻ കൈ മാറിയ അതിന്റെ ഇത്
ആ ആ, അല്ല ശരണ്യ അവിടെ നെയ്യ് എടുത്ത് വെച്ചിരിക്കണ എന്തിനാ?
നെയ്യ് ഒഴിക്കാൻ മതി.
ഞാൻ കണ്ടായിരുന്നു. ആണോ?
ഇച്ചിരി നെയ്യ് ഒഴിച്ചമ്മ.
കണ്ട, ഞാൻ പറഞ്ഞ കൊണ്ട് നെയ്യ് ഒഴിച്ച് അല്ലേ?
അതല്ല, നമുക്ക് നെയ്യ് വേണമെങ്കിൽ ഒഴിക്കാം, വെളിച്ചെണ്ണ വേണമെങ്കിൽ.
ഇത് കറക്റ്റ് ഉപ്പുമാവ് ഇണക്കണ പോലെ തന്നെ ഇപ്പൊ ഉപ്പുമാവ് ഇണക്കിയിരിക്കുകയാണ് ശരണ്യ.
ഉപ്പുമാവ് അങ്ങനെ. അപ്പൊ ഉപ്പുമാവ് നമ്മള് കടുകല്ലേ വറക്കുന്നത്?
ആ, കടുക് വറുത്തില്ലെന്നേ ഉള്ളു.
മതി.
ആ, മതിയമ്മയുള്ള നെയ്യൊന്നും ഒഴിച്ച് ശരണ്യയുടെ പരീക്ഷണമല്ലേ അല്ലേ?
ആന്നേ,
നമ്മൾ എത്രത്തോളം വിജയിക്കുമെന്ന് നമ്മൾ ഒരു പ്രാവശ്യം ചെയ്ത് നോക്കിയാലേ അറിയാവുള്ളൂ അല്ലേ?
അറിയാവുള്ളൂ. ഇത് ഞാൻ ആദ്യമായിട്ട് റവയും കൂടെ ഉഴുന്നുവട. അയ്യോ, ആയിപ്പോയി.
ആ ആ, എന്നാൽ തവി കൊണ്ട് കഴുകിയ ചുമ്മാ. ആ, എന്തായി? തവി കഴുകിയാ?
കവിയായി. നമ്മൾ ഉഴുന്ന് വട മറ്റേ എന്താ കൊണ്ടാ
ആ ആ, ഉഴുന്ന് കൊണ്ട്.
ഉഴുന്ന് കൊണ്ട് ഉണ്ടാക്കിയിട്ടുണ്ട്.
ആ
ഇതുകൊണ്ട് ആദ്യമായിട്ടാ.
ആ
എങ്ങനെ ആവുമോന്നൊന്നും എനിക്കറിയാൻ മേല.
ആ, നെയ്യൊക്കെ ഒഴിച്ചിട്ട് വേണേ അമ്മ ഒന്ന് ഇളക്കും, നന്നായിട്ട് ഇളക്കി
തിന്ന് കഴിയുമ്പോ നിങ്ങൾ
ഞാൻ ഇളക്കി തരാം.
പിടിപ്പിക്കും. ഒന്ന് കൊടു, ഒരവസരം അമ്മക്ക് കൊടു ശരണ്യ.
ഞാൻ
കണ്ടോ അമ്മയുടെ സന്തോഷം കണ്ടോ? അതൊന്ന് ഇളക്കുമ്പോൾ ഇളക്കാൻ കിട്ടിയ. അപ്പൊ
അല്ല, പുതിയ സാധനം ഉണ്ടാക്കുമ്പോൾ നമ്മൾ സഹായിച്ചു കൊടുക്കണ്ടേ.
ആ അതെ അതെ. എന്തായി ശരണ്യ, റെഡിയായ?
അപ്പൊ നമുക്ക് ഇത് ഓഫ് ആക്കണം.
ആ
ഇത് വെന്തു.
ആ ശരി ശരി.
ഇനി ഇത് തണുത്തിട്ട് വേണം നമുക്ക് ഈ ഉണ്ട ഉരുട്ടി എണ്ണക്കകത്തിട്ട് മറിച്ച്.
ആ ആ അത് പിടിക്കാം. ഓ, ശീശി വെക്കാനാ.
അത് എണ്ണ ചൂടായിട്ട് വെച്ച്.
ആ അപ്പൊ ഈ പാത്രത്തിൽ തന്നെയല്ലേ നമ്മൾ ഇണക്കണത്?
അല്ല, അതിന് വേറെ പാത്രമുണ്ട്.
വേറെ അത്തരം പാത്രം ഉണ്ടല്ലേ?
അല്ല, നമ്മൾ
ആ ശരി ശരി. ശരണ്യ ഉണ്ടാക്കാൻ തുടങ്ങിയാ?
എന്തോ ഉണ്ടാക്കാൻ തുടങ്ങി, കണ്ടില്ലായിരുന്നു.
ആ അതെ, ഒരെണ്ണം ഉണ്ടാക്കിയാ.
അതുണ്ടാക്കി വെച്ച്.
ആഹാ, അതൊന്ന് ആ പ്ലേറ്റ് ഇങ്ങോട്ട് വെച്ചേ, എന്നാലേ നമുക്ക് വെട്ടത്തൊന്ന് കാണിക്കാൻ പറ്റുള്ളൂ. ദേ കൂട്ടുകാരെ, ദേ ഒരെണ്ണം ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞ് എന്നെ അറിയിക്കാൻ ഞാൻ എന്താണ്
അപ്പൊ നമ്മുടെ വീട്ടിൽ ചേട്ടൻ വന്നു.
എന്നാ ഒന്ന് കാണിച്ചു കൊടുത്തേ എങ്ങനെയാണ് ചെയ്യണം.
ആദ്യം നമ്മൾ ഇങ്ങനെ ഉണ്ടാക്കണം.
ആ ആ ആ ഇടണം.
ഒരു കിഴുത്ത
ആ ആ എന്നിട്ടിങ്ങനെ കിഴുത്ത ഇടണം.
കണ്ട, ഇങ്ങനെ കിഴുത്തിയണം. ദേ ഇവിടെ കിഴുത്തിയിടും.
അവിടെ നിന്ന് മറുവശവും കിഴുത്ത ഇടുക.
എന്റെ കിഴുത്ത പോരാ, വേറെ ഇപ്പൊ ഇങ്ങനെ വിട്ടു അത്.
ഓ എന്ത്? ആ
അപ്പൊ നമുക്കിത് മൊത്തം പിടിക്കുന്നവരെ താമസം വരും.
ആ അതെ, താമസം വരും.
ഇച്ചിരി നമ്മുടെ കയ്യിൽ ഇച്ചിരി എണ്ണ തൂക്കണം.
ആ ആ
എണ്ണ തൂത്തിട്ട് വേണം പിടിക്കാൻ.
പിടിക്കാൻ, അല്ലെങ്കിൽ കയ്യെ പിടിക്കും.
അല്ല പിടിക്കും, വെള്ളത്തിലാകുമ്പോ ഇത് എണ്ണക്കകത്ത് ഇടുമ്പോ പൊട്ടും.
അപ്പം കൂട്ടുകാരെ കണ്ടത് ഇതുപോലെ എടുത്തുണ്ട ഉരുട്ടി വെച്ച് ഒരു കിഴുത്ത ഇട്ടാൽ മാത്രം മതിയല്ലേ?
മതി, വേറെ ഒന്നും വേണ്ട.
കണ്ട, അങ്ങനെ ശരണ്യ അപ്പം ബാക്കി കൂടി ചെയ്തേച്ചു എന്നെ വിളിക്കുവാ.
ബാക്കി കൂടെ ചെയ്തിട്ട് വിളിക്കാം.
ശരണ്യ ആ ചട്ടിയൊക്കെ വെച്ചാ?
എന്തോ ചട്ടിയെല്ലാം വെച്ച് ഇതേ ഞാൻ വെച്ച് അടിപൊളി.
ആ ആ അടിപൊളി അടിപൊളിയായിട്ട് വട.
പക്ഷെ ഒരെണ്ണം മാത്രം അങ്ങനെ ആയിപ്പോയെന്ന്.
ആ അത് കുഴപ്പമില്ല. അപ്പം ഇനി ഇത് എണ്ണയിലിട്ട് വറുത്ത് കോരിയാൽ മതി.
ഇത് എണ്ണയിട്ട് വറുത്ത് കോരണം.
സിമ്പിള് പരിപാടിയാണല്ലേ?
സിമ്പിൾ പണിയാണ്.
കൂട്ടുകാരെ, യഥാർത്ഥത്തിൽ വീട്ടിൽ ഇച്ചിരി ഉപ്പുമാവ് മിച്ചം വന്നാൽ നിങ്ങൾ
ഇച്ചിരി അല്ല, ഉപ്പുമാവ് നമ്മള് മിച്ചം വരത്തില്ലേ, ആ ഉപ്പുമാവിന് ഇച്ചിരി വെള്ളം ആദ്യമേ ഇച്ചിരി വെള്ളം ഒഴിച്ചിട്ട് അതിന് വെള്ളമാക്കി ഇങ്ങനെ ഇച്ചിരി കട്ടിക്കെടുത്തിട്ട് ഉണ്ട ഉരുട്ടിയാൽ ഇങ്ങനെ ആവും.
ആ ഒന്നുകൂടി കട്ടിയാക്കി
അത് കടു വറുത്താലും കുഴപ്പമില്ല. നമ്മൾ കടു വറുക്കാതെ വെച്ചേക്കുന്നത്.
അതെ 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 അതെ. ഇച്ചിരി ഉപ്പുമാവ് മിച്ചം വന്നാൽ ചെലവഴിക്കാൻ പറ്റിയ ഒരു മാർഗം ഇതൊക്കെ തന്നെ.
ഇതിനൊക്കെ നമ്മൾ എണ്ണ ചൂടായി നോക്കട്ടെ.
എണ്ണ ചൂടായ?
അപ്പൊ ഇട്ടേക്കട്ടെ.
ആയാ നോക്കിക്കേ. ആ
അപ്പൊ ഇടാം.
ആദ്യം തന്നെ വലുതിട്ട്.
ഇത് നന്നായിട്ട് മൂത്തിട്ട് എണ്ണ തിളച്ചാ
എണ്ണ തിളച്ചു. ആ.
മൊരിഞ്ഞണ്ടിരിക്കുകയാണല്ലേ? ചട്ടിയിൽ കിടന്ന് മൊരിഞ്ഞണ്ടിരിക്കുക.
മൊരിഞ്ഞോണ്ടിരിക്കുക.
ആ, ഇപ്പം നന്നായിട്ട് തിളച്ചണ്ടിരിക്കുക.
അപ്പൊ ഇതെല്ലാരും ചെയ്ത് നോക്കാം. ചെയ്ത് നോക്കിയിട്ട് എല്ലാരും ഇത് പറയണം കേട്ടോ.
ആ.
താഴെ നിങ്ങൾ മെസ്സേജ് ചെയ്യണം, റവ വട എങ്ങനെ ഉണ്ടെന്ന് ഒന്ന് പറയണം കേട്ടോ.
അതെ അതെ അതെ, ശരിയാ.
അപ്പൊ എല്ലാരും കാപ്പ് കുടിച്ചായിരിക്കും. ഞങ്ങൾ കാപ്പ് കുടിച്ചില്ല.
അതെ, ഇന്ന് അത് കാരണം താമസിച്ചു പോയി.
താമസിച്ചു പോയി, അതുകൊണ്ടാ ഇനി വടയുടെ പുറകെ പോയി.
ശരണ്യ മൂത്ത
ദേ മൂത്തോണ്ടിരിക്കുക.
ആ, മൂക്കട്ടെ, ചുമപ്പ് നിറം വരുമ്പോ എടുക്കാം.
ചുവപ്പ് നിറം വരട്ടെ, അതുവരെ നമ്മൾ വെയിറ്റ് ചെയ്യാം.
അതെ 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 അതെ.
ശരണ്യ.
എന്തോ?
ദേ അച്ഛൻ വന്ന്.
വട കണക്കണമെന്ന് അമ്മ പറഞ്ഞു. അമ്മ പറഞ്ഞു വട കണക്കണമെന്ന്.
ദേ വട.
എടുത്തു കഴിഞ്ഞാ കഴിഞ്ഞാ
ആ.
ഇല്ല, ദേ വെള്ളക്കകത്ത് കിടന്ന് തിളച്ചോണ്ടിരിക്കുക.
ഉം.
ഏ ചോറൊന്ന് നോക്കട്ടെ.
ആ. എണ്ണക്കകത്ത് കിടന്ന് തിളച്ചോണ്ടിരിക്കണ.
തിളച്ചോണ്ടിരിക്കുക.
ആരാണ് ശരണ്യ?
വട. ആ, അറിയാൻ മേല.
അല്ല, കാപ്പ് കുടിക്കണ്ടേ?
കാപ്പുടിക്ക് വടയാണ്.
അച്ഛന് വിശന്നോണ്ടാണ് അച്ഛൻ അടുക്കളയിലോട്ട് വന്നത്.
അല്ല, അതാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്.
ഏ?
അപ്പോൾ അമ്മ പറഞ്ഞു അവിടെ എനിക്ക് ശരണ്യ വട കണക്കുകയാണെന്ന് പറഞ്ഞു.
ആ.
ഉം.
വടയും ഉപ്പുമാവും ഏത്തപ്പഴവും അല്ലേ?
അതെ അതെ അതെ.
ഉപ്പാവാണോ ഇന്ന്?
ഇന്ന് ഉപ്പുമാവ്.
ഉം. അല്ല, ഇന്നലെ ദോശ ഇണക്കണമെന്നല്ലേ എനിക്ക് പറഞ്ഞു.
അതിനൊക്കെ ആര്?
അമ്മ പറഞ്ഞു ദോശക്ക് ഇടാ, ദോശക്ക് ഉഴുന്നിടാന്നാ എനിക്കത്.
അന്നാ എന്നോട് പറഞ്ഞ ഉപ്പുമാവെന്ന്. അതല്ല റവ കിട്ടിയത്.
എന്നാ ഉണ്ടാക്കുന്നു?
അമ്മ നീ നേരത്തെ പറഞ്ഞത് ഇത്.
നന്നായിട്ട് മൊരിയട്ടെ, ചുമപ്പ് നിറം വരട്ടെ അല്ലേ?
ചുവപ്പ് വരട്ടെ.
അല്ലേ അമ്മേ? ഇത് ചുമപ്പ്
ആ,
ആ,
നിറാകണ്ടേ അമ്മേ?
ചുവപ്പ്. ആ.
ചുവപ്പ് വരട്ടെ, ചുവപ്പ് വരട്ടെ.
ആ, ഇച്ചിരി ചുവപ്പ് വരട്ടെ.
ചുവപ്പ് വരുമ്പോൾ നല്ല അടിപൊളിയായിരിക്കും. പിന്നെ ഉപ്പാവാ ഇന്നലെ പറഞ്ഞ അങ്ങനെയല്ല, ദോശക്ക് ഉഴുന്നിടാന്നാ പറഞ്ഞു.
ഉപ്പുമാവ് ഉണ്ടാക്കുമെന്നാ പറഞ്ഞ. ഉപ്പുമാവ് ഏത്തപ്പഴം.
ഈ അന്ന് നീ പിന്നെ അത് കഴിഞ്ഞപ്പോൾ നിങ്ങൾ അമ്മയും മകളും കൂടി പറഞ്ഞ് തിരുത്തിയതിനെ എനിക്ക് പറയണ്ട പിന്നെ എന്നാ?
ഷിജുവിന് പുട്ടും ഏത്തപ്പഴം പുഴുങ്ങിയത്. നമുക്ക് ഉപ്പുമാവ്.
അങ്ങനെയൊന്നും പറഞ്ഞില്ല.
ശരണ്യേ, നമുക്ക് ആ ക്യാപ്സിക്കോ എടുത്ത് ഒന്ന് കിളിപ്പിക്കാൻ വെച്ചാലോ അതിൻ്റെ അരി?
എന്തോ? കിളിപ്പിക്കണ പഴുത്ത്.
ആ, പഴുത്ത ക്യാപ്സിക്കം പഴുത്ത കുരുവായിരിക്കണം.
ദേ ഇല്ലേ ഉണ്ടച്ചാ. ആ ഇല്ലേ, പഴുത്തതാണ്.
എവിടുന്ന് എവിടുന്ന്?
ദേ അടിപൊളിയായിട്ട് പഴുത്ത ക്യാപ്സിക്കോയാണ്
അതായിരിക്കണേ ഏട്ടാ.
ആ, ഇവിടെ ഇരിപ്പുണ്ടായിരുന്നു ഞാൻ.
ആ, ഒരു വശം, ഒരു വശം പഴുത്തതാ.
ആ, ഇത് ചിലപ്പോൾ കുരു ചിലപ്പോൾ
അല്ല, ഇവിടെ ഉണ്ടായിരുന്നു.
നമ്മൾ ഒരു പ്രാവശ്യം ഇതുപോലെ തൈ വന്നിട്ടായിരുന്നല്ലോ.
വന്ന് കായായതാണ്.
ആ, കായായതാണ്.
കായ ആയതാണ് ചെറിയ.
എന്നാലും അതിൻ്റെ പുറത്ത് ആ മരം വെട്ടിയിട്ട്
ഇട്ട് കളഞ്ഞ്.
ഓ, അതാണ് ഞാൻ ഇത് അത് നമുക്ക് കിളിപ്പിക്കാൻ പറ്റുമെങ്കിൽ നമുക്ക് കിളിപ്പിക്കാം.
കളഞ്ഞിട്ടാ. അതെ അതെ.
അരിയുമ്പോണ്ടല്ലേ, ഇത് അരിയുമ്പോൾ കുരു ഉണ്ടാക്കി എടുത്ത് വെക്കണം.
ആ, കുരു എടുത്ത് അരി എടുത്ത് വെക്കും.
ഇത് നമുക്ക് അല്ല, ഇത്
ഇത് തോരൻ വെച്ചാ സൂപ്പറാ.
ക്യാപ്സിക്കോ തോരൻ അടിപൊളിയാ.
വിലയാണ്, ഇതിന് വില, ഇതിനെന്നും വിലയാണ്. നീ ഇതിന് വിലയുള്ള സാധനം.
ആ, അതന്നെയല്ലേ ഇത് രോഗപ്രതിരോധ ശേഷിക്കൊക്കെ ഏറ്റവും നല്ലതാണ് ക്യാപ്സിക്കോ.
പ്രതിരോധ ശക്തിക്ക് നല്ലതാണ്. അതുകൊണ്ടാണ് നല്ല ഇത് എരിവൊന്നും ഇല്ലാത്ത സാധനമാണ്.
അതെ അതെ അതെ.
അതെ.
ദേ ദേ മൊരിഞ്ഞല്ല.
ചിലതിനരിവുണ്ട്.
ആ മുരി, ആ മുരി, അത് ആ കളർ വരെ കളർ വന്ന കണ്ടോ?
ആ, കളറ് വന്ന്.
ഇപ്പൊ തന്നെ തന്നെ മനസ്സിലായി. ഇപ്പൊ തന്നെ അന്നേരം കോരിയിരുന്നെങ്കിൽ.
ചേട്ടാ പൊന്നേ, ഞാൻ അന്നേരം കോരാൻ പോവല്ലായിരുന്നു.
ആ ആ എനിക്കൊരു ഫോൺ വന്ന് ഞാൻ എടുക്കട്ടെ.
നമുക്കിത് കോരാം.
എടുക്കട്ടെ.
ഇത് കൊണ്ട് പോരാൻ മേല ഞാൻ.
അതെടുക്ക്.
വേണ്ടേ?
അത് ഇങ്ങനെ വെച്ചേക്ക്
ആ, ഇതിങ്ങനെ വെച്ചിരിക്കുകയാണ്. ഓ, എണ്ണ പോകാൻ വേണ്ടി വെച്ചിരിക്കുകയാണല്ലേ?
ഇടട്ടെ.
ആ, അമ്മയാണ് ഇന്ന് ഇടണത്.
പൊട്ടാതെ
ആ.
അങ്ങനെ ഇങ്ങനെ.
ഓ, അല്ല, അമ്മ ഇടണ പോലെ ഇട്ടാലും കുഴപ്പമില്ല, പൊട്ടിയൊന്നുമില്ല. പക്ഷെ പൊട്ടിയാലും നമ്മളല്ലേ തിന്നണം.
അമ്മ എടുത്തെറിയും, അങ്ങനെ എറിയുമ്പോ പൊട്ടും.
ആ, എണ്ണ തെറിക്കും അമ്മ. അമ്മ മയത്തിനെടുക്ക്. ആ, ശന്യ തവി മാറ്റിക്കൊടു.
ആ, മതി.
മതിയല്ലോ.
മതി.
ഇത്ര മതി.
അപ്പൊ ഇനി അത് വേകട്ടെ അല്ലേ?
ഇത് വേണം. പെട്ടെന്ന് ഇത് വേണം.
കൂട്ടുകാരെ, ഇതേ കണ്ട, ഇതേ അടിപൊളിയായിട്ടാണ് ചെയ്ത് വെച്ചിരിക്കണത്.
നല്ല ഭംഗിയല്ലേ?
അപ്പൊ എണ്ണ പോകാൻ വേണ്ടി അതെടുത്ത് ഇതിലും വെച്ചിട്ടുണ്ട്.
നല്ല മണമൊക്കെ വരുന്നുണ്ട്.
നല്ല ഇഞ്ചിയുടെ വെളുത്തുള്ളിയുടെ, ഈ വെളുത്തുള്ളി അല്ല, സവാളയുടെ.
ഇഞ്ചിയുടെ സവളയുടെ ഒക്കെ മണം വന്നുണ്ട്, പച്ചമുളകിൻ്റെ ഒക്കെ.
അതെ അതെ. പിന്നെ കൂട്ടുകാരെ, ഇന്ന് ഇച്ചിരി തെളിച്ചം കുറവായിരിക്കും വീഡിയോയ്ക്ക്. കാരണം രാവിലെ ആയതുകൊണ്ട് വീഡിയോയ്ക്ക് ഇച്ചിരി ക്ലാരിറ്റി കുറവായിരിക്കും അല്ലേ?
ആണ്, വീണത്തില്ല അതിന്റെ ഒരു ഇത്.
വെട്ടമൊന്നും വീണിട്ടില്ല. അതെ അതെ അതെ. അമ്മരെ രണ്ടുപേരും കൂടി ചെയ്യാൻ തുടങ്ങിയിട്ട് കുറേ നേരമായി. ആഹാ, അടിപൊളിയായിട്ട് ചെയ്തല്ലോ.
ദേ,
അത് തീർന്നു
എന്തായി, തീർന്നാ?
തീർന്നു.
തീർന്നു തീർന്നു.
ആ, ഞാൻ വന്ന ടൈം കറക്റ്റ് ആണല്ലേ?
ആ,
കറക്റ്റാ.
കണ്ട, അതെ, ലാസ്റ്റ് കോരാണ് കോരിക്കൊണ്ടിരിക്കുന്നത്.
ഇതിന്റെ വീഡിയോ ഉണ്ട്, നല്ല ഭംഗിയല്ലേ?
ആ, അതേ കണ്ട കൂട്ടുകാരെ, അപ്പം നമ്മുടെ ഇത് ഇത്രയൊക്കെ ഉള്ളു. കണ്ട, അടിപൊളിയായിട്ട് നേരം വെളുക്കുകയും വേറെ ഒരു വീട്ടിലും വടയിണക്കിയല്ല, ഈ ഒരു വീട്ടിൽ മാത്രം.
അടിപൊളിയായിട്ട്. വടയണക്കില്ല, നമ്മളെ വീട്ടിൽ മാത്രം വടയിണക്കും.
അതെ അതെ അതെ.
രാവിലെ വട ഉണ്ടാക്കി.
ആ, അമ്മ എന്നാണ് രാവിലെ ഇണക്കിയത്? ഒന്ന് കാണിച്ചു കൊടു കൂട്ടുകാരെ.
ഉപ്പുമാവ്, ഉപ്പുമാവ് ഉണ്ടാക്കി.
നമ്മുടെ കൂട്ടുകാരെ കാണിച്ചു കൊടുക്കണ്ടേ നമ്മൾ ഇണക്കിയ ഭക്ഷണങ്ങൾ?
ദേ, ഉപ്പുമാവ്.
ദേ ഉപ്പുമാവ് ഇണക്കിയിട്ടുണ്ട് കൂട്ടുകാരെ. അപ്പം ഇന്ന് രാവിലെ ഞങ്ങൾക്ക് ഉപ്പുമാവും വടയാണ്.
അത് റവയും കൊണ്ട് രണ്ട് പരിപാടി.
അതെ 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 അതെ. അപ്പം സാധാരണ എല്ലാവരും മസാല ദോശയും വടയാണ്, ഇവിടെ ഉപ്പുമാവും വടയും.
ഒരാൾക്ക് പുട്ട്, വട
വട.
പിന്നെ കൂട്ടുകാരെ, ഇപ്പം ഇതിനൊരു മങ്ങൽ പോലെ വീഡിയോയ്ക്ക് പിന്നെ ഉണ്ടാകും. കാരണം വേറൊന്നുമല്ല, അമ്മ രാവിലെ തന്നെ അടുക്കള ദേവലോകമാക്കിയിരിക്കുകയാണ്. കണ്ട, അതെ, കഞ്ഞിയൊക്കെ അടപ്പിലിട്ട് പുക കൊണ്ട് മേല അല്ലേ?
അത് നേരത്തെ ഞങ്ങൾ പണി തീർക്കാൻ വേണ്ടിയാ.
അതെ അതെ അതെ. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് എല്ലാവർക്കും സുഖം തന്നെയല്ലേ?
ഞങ്ങൾക്ക് സുഖ.
ആ.
അപ്പൊ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം.
അതെ, അതുപോലെ നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിലൂടെ അറിയിക്കുക. അത് ഞങ്ങൾക്ക് ഒരുപാട് വിലപ്പെട്ടത് തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ.
പിന്നെ ഞങ്ങളെ കൂട്ടാ.
പിന്നെ കൂട്ടുകാരെ, വേറൊരു കാര്യം, അച്ഛൻ എന്തേന്ന് എല്ലാവരും ചോദിക്കും ലാസ്റ്റ് ടൈമിന്. അച്ഛൻ്റെ വാതിക്ക ഒരു കൂട്ടുകാരൻ വന്ന് അപ്പോൾ വർത്താനം പറഞ്ഞിരിക്കുകയാണ്. വേണ്ട, ഇതുപോലെ നിങ്ങളുമൊക്കെ വന്ന് ഇണക്കി നോക്കണം. അപ്പം ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണണമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ കൂട്ടാക്കിയേക്കണം.
ഞങ്ങളൊന്ന് കൂട്ടാക്കിയേക്കണം.
കൂട്ടാക്കിയേക്കണം.
അപ്പോൾ ഞങ്ങൾ നല്ലൊരു വീഡിയോയായിട്ട് വരാം.
വീഡിയോ ആയിട്ട് വരുന്നവരെ ടാറ്റാ.
അടുത്ത ദിവസം വരും. ടാറ്റ.
അപ്പം നല്ലൊരു ദിനം ആശംസിക്കുന്നു.
ആ.